വടക്കേ മലബാറിലെ പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് കൊട്ടിയൂർ ശിവക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രവും പരിസരങ്ങളും ദക്ഷിണ കാശി എന്നാണ് അറിയപ്പെടുന്നത്. പ്രയാഗിലെ കുംഭമേളയ്ക്ക് സമാനമായാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കരുതപ്പെടുന്നത്. പുരാണങ്ങളിൽ പരാമർശിക്കുന്ന ദക്ഷയാഗം നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. വൈശാഖ നാളിലാണത്രേ ദക്ഷയാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും ക്ഷണിക്കാത്തതിൽ അപമാനിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കിയെന്നാണ് ഐതിഹ്യം. ഇതിൽ കോപാകുലനായ ശിവൻ തന്റെ ജട പറിച്ചെടുത്ത് നിലത്തടിച്ച് സൃഷ്ടിച്ച വീരഭദ്രൻ യാഗശാലയിലെത്തി ദക്ഷന്റെ തലയറുത്തുവെന്നും മൂന്ന് ലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ശിവൻ ദക്ഷനെ പുനരുജ്ജീവിപ്പിച്ച് യാഗം പൂർത്തിയാക്കിയ ശേഷം കൈലാസത്തിലേക്ക് തിരികെ പോയി എന്നുമാണ് വിശ്വാസം. കൊട്ടിയൂരിൽ ബാവലി പുഴയുടെ തീരത്ത് രണ്ട് ക്ഷേത്രങ്ങളാണ് ഉള്ളത്. പടിഞ്ഞാറേക്കരയിൽ ഇക്കരെ കൊട്ടിയൂരും കിഴക്കേക്കരയിൽ അക്കരെ കൊട്ടിയൂരും. അക്കരെ കൊട്ടിയൂരിൽ ഓല കൊണ്ട് പണിത താൽക്കാലിക ക്ഷേത്രമാണ് ഉള്ളത്. ഇത് ദക്ഷയാഗം നടന്ന സ്ഥലമായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. സതീദേവി ഇവിടെയാണത്രേ യാഗാഗ്നിയിൽ ചാടിയത്. ചരിത്രാതീത കാലം മുതൽ ഇതേ സ്ഥലത്താണ് താൽക്കാലിക ക്ഷേത്രം നിലനിന്നിരുന്നത്. ഇവിടെ ശ്രീകോവിൽ ഇല്ല. പകരം മണിത്തറ എന്നറിയപ്പെടുന്ന തറയാണ് ഉള്ളത്. ബാവലിപ്പുഴയിലെ കല്ലുകൾ കൂട്ടിവെച്ചാണ് ഈ തറ ഉണ്ടാക്കിയിരിക്കുന്നത്.
വിഗ്രഹത്തിന് പകരം സ്വയം ഉണ്ടായതായി കരുതപ്പെടുന്ന ശിവലിംഗമാണ് ഉള്ളത്. ഇടവമാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനമാസത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലാണ് വൈശാഖ മഹോത്സവം നടത്തുന്നത്. ഈ കാലത്തു മാത്രമാണ് അക്കരെ കൊട്ടിയൂരിൽ ആരാധനയും മറ്റു ചടങ്ങുകളും നടത്തുന്നത്. വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങാണ് ഇളനീരാട്ടം. തീയ സമുദായക്കാരായ വിശ്വാസികൾ വ്രതാനുഷ്ഠാനത്തോടെ കൊണ്ടുവരുന്ന ഇളനീരുകൾ ശിവലിംഗത്തിന് മുകളിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ് ഇളനീരാട്ടം. കോപാകുലനായിരുന്ന ശിവന്റെ കോപം ശമിപ്പിക്കാനാണ് ഇളനീരാട്ടം നടത്തുന്നത് എന്നാണ് വിശ്വാസം. മണിത്തറയ്ക്ക് സമീപം കൂട്ടിയിട്ടിരിക്കുന്ന ഇളനീരുകൾ കൈക്കോ കൈക്കോളന്മാർ എന്നറിയപ്പെടുന്ന ആചാരക്കാർ ചെത്തിമിനുക്കി ആരാധനയ്ക്ക് തയ്യാറാക്കുന്നു. ഇതാണ് ഇളനീരഭിഷേകത്തിന് ഉപയോഗിക്കുന്നത്. കൊട്ടിയൂർ ഉത്സവത്തിലെ കൗതുക കാഴ്ചയാണ് ഇവിടെ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂക്കൾ ഓർമ്മിപ്പിക്കുന്നത്. വൈശാഖ മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, തെലുങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് വർഷം തോറും ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.